അങ്ങനെ നമ്മുടെ ഒരു സൺഡേയും കൂടെ വന്നു കേട്ടോ. രാവിലെ എണീറ്റതേ ഉള്ളൂ. എഴുന്നേറ്റ് നേരെ വന്ന് അടുക്കള കയറിയിട്ട് ഒന്നും ചെയ്യുന്നില്ല. കട്ടനിട്ടിട്ട് ചായ ഇടാൻ പാലില്ല കേട്ടോ. അതുകൊണ്ട് ചായ പാലില്ലാത്തതുകൊണ്ട് ചായ ഇടുന്നില്ല. കട്ടനിട്ടിട്ട് ചേട്ടായിക്ക് കൊടുത്തിട്ട് നേരെ ഞാൻ പോകുന്നത് തുണി നനയ്ക്കാനായിട്ടാട്ടോ. ഇച്ചിരി രാവിലെ എഴുന്നേറ്റ് തുണി നനയ്ക്കണമെന്നൊക്കെ വിചാരിച്ചതാണ് വെയിലാവുന്നതിന് മുമ്പ്. പക്ഷേ എഴുന്നേറ്റത് താമസിച്ചു പോയി കേട്ടോ. ഇന്നലെ രാത്രിയിൽ ഉറങ്ങാനും താമസിച്ചു. കാരണം എന്താ പറയുക, വീഡിയോ എഡിറ്റ് ചെയ്യാനും എഡിറ്റ് ചെയ്ത് വെക്കാനും റെക്കോർഡ് ചെയ്യാനും ഒക്കെ ഉള്ളത് കൊണ്ട് എഴുന്നേൽക്കാനായിട്ട് താമസിച്ചു. അങ്ങനെ ഞാൻ വെയിലായാലും കുഴപ്പമില്ല, 2-3 ദിവസത്തെ വയ്യാത്തത് കൊണ്ട് 2-3 ദിവസം തുണി നനച്ചില്ല കേട്ടോ. ഇങ്ങനെ കൂട്ടി കൂട്ടി വെച്ചിരുന്നത്. ആ ഈ ഒരു പച്ച കളറിലെ സാധനം കണ്ടോ, ബോക്സ്, അതിൽ നിറയെ തുണിയാണേ. അപ്പോൾ അത് ഇനിയും വെച്ചിരുന്നാൽ ശരിയാകത്തില്ല, ഒരുപാടായിപ്പോവും. അപ്പം ഞാൻ വിചാരിച്ചു വെയിലായാലും കുഴപ്പമില്ല നനയ്ക്കാം എന്ന് വിചാരിച്ചു. ഇപ്പോൾ ഇത്തിരി ആശ്വാസമുണ്ട് കേട്ടോ പനിക്ക്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ അത് നനച്ചിട്ടിറങ്ങാമെന്ന്. അങ്ങനെ അവിടെ നിന്നപ്പോഴായിരുന്നു ആ പൂച്ചയെ കണ്ടോ, പൂച്ച വന്നിട്ട് ഭയങ്കര കരച്ചിലേ, അതിന് വിശന്ന് വയ്യാൻ തോന്നേ. അങ്ങനെ അവിടെ കുറച്ച് വേസ്റ്റ്, നമ്മൾ ഇന്നലെ ചിക്കൻ കറി വെച്ചതിൻ്റെ നമ്മൾ കഴിച്ചതിൻ്റെ കുറച്ച് വേസ്റ്റ് ഇരുന്നത്. ഇത് അങ്ങനെ കയറി കട്ട് തിന്നുന്ന പൂച്ചയല്ല കേട്ടോ. പക്ഷെ അതിന് അത്ര വിശന്നത് കൊണ്ടാണെന്ന് തോന്നുന്നു അകത്ത് കയറിയിട്ട് നമ്മുടെ വാഷ് ബേസിൻ്റെ അവിടെ കയറി അവൻ അത് കഴിക്കാൻ നോക്കി. അപ്പം ഞാനെന്തോ ചെയ്തു, കുറച്ച് ചോറും എന്താ പറയുക ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതും കുറച്ച് കറിയും കൂടി എടുത്ത് അവന് കൊടുത്തായിരുന്നു. അങ്ങനെ അതും കഴിച്ചിട്ട് അയാൾ പൂച്ചയെ കണ്ടുകൊണ്ട് ഇങ്ങനെ കിടക്കും കേട്ടോ എൻ്റെ ബാക്കിൽ വന്നിട്ട്. അപ്പോൾ ഈ സമയം കൊണ്ട് ചേട്ടായി ഫ്രണ്ടിൽ നിന്ന് വണ്ടി കഴുകുന്നുണ്ടേ. ചേട്ടായിയുടെ വണ്ടി അത് കുറേ ദിവസമായി കഴുകിയിട്ട്, അങ്ങനെ അത് കഴുകുന്നുണ്ട്. പിന്നെ പ്രത്യേകിച്ച് എടുത്ത് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ നീലൂട്ടൻ ഇല്ല കേട്ടോ ഈ സമയത്തൊന്നും നമ്മുടെ കൂടെ. ഇന്നലെ വൈകിട്ട് നീലൂട്ടൻ അച്ചാമ്മയുടെ അടുത്ത് പോയിട്ട് തിരിച്ച് ഞങ്ങളുടെ കൂടെ വന്നില്ല കേട്ടോ. എൻ്റെ കഴിഞ്ഞ വ്ളോഗ് കണ്ടവർക്ക് അറിയാം, നീലൂട്ടൻ തിരിച്ച് ഞങ്ങളുടെ കൂടെ വന്നില്ല. നീലൂട്ടൻ അവിടെയാണ്. അന്നേരം രാത്രിയിലും വിളിച്ചു, പിന്നെ രാവിലെ വിളിച്ചപ്പോഴും അച്ചാമ്മയുടെ അടുത്ത് നിൽക്കുക, ഉറങ്ങി എണീറ്റു, ചായ കുടിച്ചു എന്നൊക്കെ പറഞ്ഞ് അച്ഛനും അമ്മയും വേണ്ടെന്നൊക്കെയാണ് പറഞ്ഞത് കേട്ടോ പുള്ളിക്കാരൻ. അച്ഛൻ്റെ അമ്മയുടെ അടുത്ത് വരുന്നില്ല എന്ന് പറഞ്ഞു, അച്ഛമ്മയുടെ കൂടെ നിൽക്കുവാന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇനി വൈകിട്ട് അയാൾ വരുന്നെങ്കിൽ കൊണ്ടുവരണം കേട്ടോ, വൈകിട്ട് പോകണം. രാത്രിയിൽ അവനില്ലാതെ പറ്റുന്നില്ല കേട്ടോ സത്യം. ഇത്രയും നാളും അങ്ങനെ മാറി നിന്നിട്ടില്ല. ഞാൻ അവൻ 1.5 വയസ്സുള്ളപ്പോൾ ഹോസ്പിറ്റലിൽ കിടന്ന ഞാൻ അഡ്മിറ്റായ സമയത്ത് മാത്രമേ അവനെ ഒരു 2-3 ദിവസം ഒന്ന് മിസ് ചെയ്തത്, 2 ദിവസം മിസ് ചെയ്തത്. അപ്പോൾ അതിന് ശേഷം പിന്നെ ഇപ്പോഴാണ് കേട്ടോ മാറിയിരിക്കുന്നത്. എനിക്ക് രാത്രിയിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു അവനില്ലാതെ. സാധാരണ അവൻ ഞങ്ങളുടെ രണ്ടുപേരുടെ നടുക്ക് കിടന്നിങ്ങനെ ഉറങ്ങും, അങ്ങനെ അവനെ നോക്കി കിടക്കും, അങ്ങനെയായിരുന്നു. പക്ഷേ ഇന്നലെ രാത്രിയിൽ അവനില്ലാതെ ഒരുമാതിരി വല്ലാത്തൊരു മരവിപ്പായിരുന്നു കേട്ടോ, ഭയങ്കര സങ്കടമായിരുന്നു. അപ്പോൾ വിചാരിച്ചു ഇന്ന് വൈകിട്ട് പോയി കൊണ്ടുവരണമെന്ന്.
പിന്നെ അതിൻ്റെയും കൂടെ ടെൻഷൻ, രാത്രിയിൽ ഇനി ഉറക്കത്തിൽ എഴുന്നേറ്റിരുന്ന് കരയുമോ എന്നുള്ള ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷെ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. രാത്രി അമ്മ പറഞ്ഞു കരച്ചിലൊന്നും ഇല്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞു. പിന്നെ രാവിലെ വിളിച്ചപ്പം അവിടെ ഹാപ്പി ആയിട്ട് നിൽക്കുന്നത് പറഞ്ഞപ്പം സംസാരിച്ചപ്പോൾ സമാധാനമായി. അങ്ങനെ ഇനി വൈകിട്ട് പുള്ളിക്കാരനെ പോയി വിളിച്ചോണ്ട് വരണം എന്നാണ്. പുള്ളിക്കാരൻ വരുമോയെന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ, ഒരു ഉറപ്പുമില്ല. ഇനി വരുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെന്തോ ചെയ്യാൻ പറ്റും? പിന്നെ ഇല്ലെങ്കിൽ എന്തെങ്കിലും കള്ളം പറഞ്ഞ് കൊണ്ടുവരേണ്ടി വരും, എവിടെയെങ്കിലും പോവാന്നൊക്കെ പറഞ്ഞിട്ട് കൊണ്ടുവരേണ്ടി വരും. അങ്ങനെ ഞാൻ രാവിലെ ഇതാ തുണി നനയ്ക്കുക രാവിലത്തേന്. പിന്നെ ഉച്ചക്കലത്തേന് ചോറ് വെക്കണ്ട, ചോറ് വെക്കുന്നില്ല കേട്ടോ. നമ്മൾ താമസിച്ച് കാപ്പി കുടിക്കുന്നത് കൊണ്ട് ചോറ് ഉച്ചക്കലത്തേന് ആക്കുന്നില്ല. രാവിലെ നമുക്ക് ദോശയാട്ടോ. ദോശയും കറി എന്താണ്, ചമ്മന്തിയുണ്ട്, പിന്നെ ചിക്കൻ കറിയുണ്ട് ഇന്നലത്തെ, അതാണ് നമ്മൾ കറിയായിട്ട് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി പെട്ടെന്ന് തുണി നനച്ചിട്ട് ബാക്കി എല്ലാം കൂടി നനച്ചിട്ടിട്ട് പിന്നെ ഇനി പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. ഇനി അത് കാപ്പി കുടിക്കുക, എവിടെയെങ്കിലും ഇരിക്കുക. പിന്നെ ഉച്ചയ്ക്ക് വിശക്കുന്നെങ്കിൽ മാത്രം മുട്ട ഇരിപ്പുണ്ട് കേട്ടോ. മുട്ട പൊരിച്ച് രണ്ടുപേരൂടെ കഴിക്കാമെന്ന് വിചാരിച്ചു. നീലൂട്ടനില്ലല്ലോ, അപ്പോൾ ചേട്ടായും കൂടി ഇല്ലെങ്കിൽ ഞാൻ അതുപോലും ചെയ്യത്തില്ല. ഞാനങ്ങനെ ഇരിക്കും, എന്തെങ്കിലുമൊക്കെ വീഡിയോ എടുത്ത് അതും ചെയ്ത് ഇതും ചെയ്ത് ഇങ്ങനെ ഇരിക്കും. പിന്നെ വിശപ്പ് താമസിച്ച് കാപ്പി കുടിക്കുന്ന ദിവസം വിശപ്പൊന്നും കാണത്തില്ല. സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഇരുന്ന് നനയ്ക്കാനായിട്ട് പറ്റുന്നില്ല കേട്ടോ. കയ്യങ്ങ് രണ്ട് കൈയും കഴച്ചൊടിയോ, രണ്ട് കൈയും പ്രത്യേകിച്ച് വലത്തെ കൈ കൊണ്ടല്ലേ കൂടുതലും തുണി എടുക്കുന്നതൊക്കെ. ഭയങ്കര വേദന കേട്ടോ. അങ്ങനെ എനിക്ക് ഇരുന്ന് കഴുകാൻ പറ്റുന്നില്ല. പിന്നെ എഴുന്നേറ്റ് നിന്ന് കഴുകി. അങ്ങനെ എന്തായാലും കഴുകി ഇട്ടിട്ടേ ഞാൻ പോകുന്നുള്ളൂ എന്നുള്ള വാശിയിലാട്ടോ ഞാൻ. കഴുകാതിരുന്ന് കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് തുണിയായി കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ഇരട്ടി പാടായിരിക്കും. അങ്ങനെ ഇനി ഈ വെയിലും കൊണ്ട് കഴിയുമ്പോൾ ഇനി എങ്ങനെ ആയിരിക്കും എന്നൊന്നും അറിയത്തില്ല കേട്ടോ. ഭയങ്കര ചൂടായിരുന്നു. തലയിൽ കറക്റ്റ് തലയിൽ തന്നെ വെയിലടിക്കുന്നുണ്ടായിരുന്നു. വെയിലിന് മുമ്പൊക്കെ കഴുകണമെന്നൊക്കെ തീരുമാനിക്കൂടെ, പക്ഷെ നടക്കത്തില്ല. എഴുന്നേൽക്കുന്നത് താമസിച്ചു. ഞായറാഴ്ചയും കൂടെ ആയതുകൊണ്ട് ഭയങ്കര മടി പിടിച്ച്. പിന്നെ നീലൂട്ടനും ഇല്ല, അതുകൊണ്ട് പിന്നെ താമസിച്ച് തന്നെ എഴുന്നേറ്റത് കേട്ടോ. അതാണ് ഇത്രയും വെയിലായത് അവിടെ. അങ്ങനെ തുണിയെല്ലാം നനച്ചിട്ട് കഴിഞ്ഞിട്ട് ഞാൻ നേരെ അടുക്കള കയറി കേട്ടോ. അടുക്കള കയറിയിട്ട് നമ്മുടെ ചിക്കൻ കറി, ഇന്നലത്തെ ചിക്കൻ കറിയാണ്, അത് ചൂടാക്കി വെച്ചു. പിന്നെ നമ്മുടെ ദോശയും കോരി ഒഴിച്ച് പെട്ടെന്ന് ചുട്ടെടുത്തു കേട്ടോ. എനിക്കാണെങ്കിൽ ഒട്ടും വിശപ്പും ആയിട്ടില്ലേ. ഫസ്റ്റ് ദോശ തന്നെ ഇളകി വന്നില്ലായിരുന്നു കേട്ടോ, ഫ്ലോപ്പായിപ്പോയി. ഇതാ ഇങ്ങനെ ആയിപ്പോയി കേട്ടോ എൻ്റെ ഫസ്റ്റ് ദോശ. പിന്നീടുള്ളതൊക്കെ ശരിയാക്കിയിട്ടുണ്ട് ഞാൻ. അങ്ങനെ ദോശയും ചുട്ട് ഞങ്ങൾ കഴിച്ചു. ഇനി എന്താ പരിപാടിയെന്ന് വെച്ചാൽ ഇനി ബാക്കി പരിപാടിയൊക്കെ നമുക്ക് വരും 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 കാണാം കേട്ടോ. പിന്നെ രാവിലെ അപ്പത്തിന് അരയ്ക്കാനുണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ രാത്രി ഞാൻ അരച്ച് വെച്ചില്ലായിരുന്നു. അത് ഊറ്റി വെച്ചിട്ട് അരി ഊറ്റിയിട്ട് നേരെ ഫ്രിഡ്ജിലെടുത്ത് വെച്ചിരുന്നു. അരി രാവിലെ എടുത്ത് അരച്ച് വെക്കുക കേട്ടോ.
ഇത് അരച്ച് വെച്ചിട്ട് വേണം നമുക്ക് വൈകിട്ടത്തേന്, രാത്രിയിലത്തേന് അപ്പം ചുടാനായിട്ട്. ഇല്ലെങ്കിൽ രാത്രിയിൽ കഞ്ഞിയോ എന്തെങ്കിലും വെക്കേണ്ടി വരും. പിന്നെ ഇതുള്ളത് കൊണ്ട് തന്നെ അരച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് രാത്രിയിലത്തേന് അപ്പം കാപ്പി എടുക്കാനായിട്ട് പറ്റും. അങ്ങനെ അതും അരച്ച് വെച്ച്, ഭാഗ്യത്തിന് ഈസ്റ്റ് ഉണ്ടായിരുന്നേ. അത് അരച്ചുകൊണ്ടിരുന്ന സമയത്താണ് ഞാൻ ആലോചിച്ചത്, അയ്യോ ഈസ്റ്റ് ഉണ്ടോയെന്ന്. അപ്പോൾ ഈസ്റ്റ് ഇല്ല എന്നുള്ള കാര്യം മനസ്സിലായി, അല്ല ഉണ്ടെന്നുള്ള കാര്യം മനസ്സിലായി. ഞാൻ നോക്കിയിട്ടോ, അവിടെ ഉണ്ടായിരുന്നു. പിന്നെ അതും എടുത്ത് കലക്കി വെച്ച് തേങ്ങ തിരുമണമായിരുന്നു. തേങ്ങയും തിരുമുന്നുണ്ട് ഇതിൻ്റെ ഇടയ്ക്ക് കേട്ടോ. അതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല, കാരണം എല്ലാ വീഡിയോസിലും തേങ്ങ തിരുമലും എല്ലാം അല്ലേ കാണിക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ഇത് പെട്ടെന്ന് അരച്ച് വെച്ചിട്ട് ബാക്കി കാപ്പി കുടിക്കുകയും ഒക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞ് ഞാൻ പോയി ഡ്രസ്സ് മാറിയിട്ടോ. എൻ്റെ ഡ്രസ്സ് മൊത്തം നനഞ്ഞു, തുണി നനച്ചപ്പോഴത്തേനും. അപ്പോൾ അപ്പുറത്തെ നമ്മുടെ ഓണറമ്മ നമുക്ക് പൊങ്കാല പായസം കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നേ. അപ്പം ഞാൻ ഇത് കഴിക്കാമെന്ന് വിചാരിച്ചു. ഇനി ഇത് വെച്ചിരുന്ന് കഴിഞ്ഞാൽ ആരും കഴിക്കത്തില്ല. അപ്പം ഞാൻ വിചാരിച്ചു രാവിലെ അത് കഴിക്കാമെന്ന്. നല്ല പായസമായിരുന്നു കേട്ടോ, അടിപൊളി പായസമായിരുന്നു, മധുരമൊക്കെ ഉണ്ടായിരുന്നു. സിനിമയ്ക്ക് പോകുന്നില്ല, സിനിമയ്ക്ക് പോകുന്നില്ലേന്ന്. അയ്യോ കാണാൻ പറ്റുന്നില്ല.
എന്തുവാ?
സിനിമയ്ക്ക് പോകുന്നില്ലേന്ന്.
ഇല്ല, സമയമായില്ല.
എന്താ
സമയമൊക്കെ കഴിഞ്ഞു.
സമയമുണ്ട്, വൈകിട്ടത്തെ ഷോയ്ക്ക്.
6:30-ക്കുള്ള ചോദിക്കാറ് പോയ രാത്രിയാണ്.
ആ
ചെറുക്കനെ വിളിച്ചോണ്ടിട്ട്
എന്നിട്ട് അവൻ നേരെ അങ്ങ് പോയിട്ട് അവനെ വിളിച്ചോണ്ട് വരാം.
നോക്കിക്കേ, സിനിമയ്ക്ക് പോകേണ്ട പൈസ ഉണ്ടെങ്കിൽ വല്ല കഴിക്കാം.
വാ. അങ്ങനെ സിനിമയ്ക്ക് പോക്കൊക്കെ ക്യാൻസൽ ചെയ്ത് കേട്ടോ. ഞാൻ ചോദിക്കത്തില്ലായിരുന്നേ. എന്നോട് രാവിലെ എഴുന്നേറ്റപ്പോഴേ പറഞ്ഞു നമുക്കിന്ന് അജിത്തിൻ്റെ പടം കാണാൻ പോയാലോ എന്ന്. അപ്പോൾ എനിക്കൊരു മൂഡില്ലായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞു ചേട്ടായി കണ്ട പടമല്ല, ചേട്ടായി ഫസ്റ്റ് ഷോയ്ക്ക് ഇറങ്ങിയ ദിവസം തന്നെ പോയി കണ്ടായിരുന്നേ. അങ്ങനെ പോവാമെന്ന് പറഞ്ഞ് എനിക്കും തോന്നിയില്ല. പിന്നെ ഉച്ച കഴിഞ്ഞപ്പോൾ എനിക്ക് വെറുതെ ഇരുന്നപ്പോൾ പോവാൻ തോന്നി. അപ്പോൾ ചേട്ടായിക്ക് തോന്നുന്നില്ല പോവാൻ. അങ്ങനെ എനിക്ക് 2 തണ്ണിമത്തനൊക്കെ അരിഞ്ഞുകൊണ്ട് തന്നു കേട്ടോ. അതും കഴിച്ചിട്ട് ഞങ്ങളിരുന്നു. പിന്നെ എനിക്ക് വിശപ്പ് സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ. പിന്നെ ഞാൻ പോയി 2 മുട്ട എടുത്തിട്ട് പിന്നെ ഓംലേറ്റ് അടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ മുട്ട, ഇന്നത്തെ നമ്മുടെ ഉച്ചക്കലത്തെ ഭക്ഷണം എന്ന് പറയുന്നത് മുട്ട ഓംലേറ്റ് ആട്ടോ. ഒരു 2 മുട്ട എടുത്തിട്ട് നല്ല വലുപ്പത്തിൽ ആക്കിയെടുക്കുവേ, മൊരിയിച്ചെടുക്കും. എന്നിട്ട് രണ്ടുപേരും കൂടി ഇരുന്ന് കഴിക്കും. അങ്ങനെയാണ് തീരുമാനിച്ചേക്കുന്നത്. അപ്പോൾ 2 മുട്ട എടുത്തു, കുറച്ച് ചുവന്നുള്ളി എടുത്ത് ഉപ്പും ഇട്ട്, എനിക്ക് പച്ചമുളക് ഇടുന്നത് ഇഷ്ടമല്ല കേട്ടോ. ചേട്ടായിക്കും കൂടെ എനിക്കും കൂടി ഒരുമിച്ച് എടുക്കുന്നതുകൊണ്ടാണ് പച്ചമുളക് ഇടാഞ്ഞത്. ചേട്ടായിക്ക് സെപ്പറേറ്റ് എടുക്കുമായിരുന്നെങ്കിൽ ഞാൻ പച്ചമുളക് ഇട്ടേനെ, എന്നാലും കുഴപ്പമില്ല. പിന്നെ നല്ല എണ്ണ ഒഴിച്ചിട്ട് അതിലോട്ട് ഒഴിച്ച് നന്നായിട്ട് അങ്ങോട്ട് പരത്തിയെടുക്കുക. നല്ല കല്ല് നല്ല ചൂടാക്കി കഴിഞ്ഞിട്ട് അതിനകത്തോട്ട് ഒഴിക്കുമ്പോൾ നല്ല പൂവ് പോലെ വിടർന്ന് വരും നമ്മുടെ ഓംലേറ്റ്. അങ്ങനെ അതും എടുത്തിട്ട് ഞങ്ങൾ കഴിക്കാമെന്ന് വിചാരിച്ചു. ഇതാണ് നമ്മുടെ ഉച്ചക്കലത്തെ ഭക്ഷണമെന്ന് പറയുന്നത്.
ചില ദിവസങ്ങളിൽ ഞാൻ ഒറ്റയ്ക്കുള്ളപ്പോൾ രാവിലെ ഒന്നും കഴിക്കത്തില്ല കേട്ടോ. ഞാൻ ഉച്ചക്കത്തെ ആഹാരം മാത്രമേ കഴിക്കത്തുള്ളൂ. ചില ദിവസം വിശപ്പ് അത്ര സഹിക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ മാത്രം കഴിക്കും. പിന്നെ തിരിച്ചിടുന്ന സമയത്തൊരു ഫ്ലോപ്പായിട്ടുണ്ട്. അത് തിരിച്ചിട്ടപ്പോൾ ശരിയായില്ല. ഇത്രയും വലിയ മുട്ട ആയതുകൊണ്ടേ തിരിച്ചിട്ടപ്പോൾ ശരിയായില്ല. ഏതായാലും കുഴപ്പമില്ല, ഞാൻ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ എടുത്തിട്ടുണ്ട്. നമുക്കല്ലേ വേറെ ആർക്കും അല്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് എടുത്തങ്ങ് കഴിക്കാനായിട്ട് പോവുകയാണ് ഗൈസ്. അപ്പോൾ നമ്മുടെ മുട്ടയപ്പമൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നീലൂട്ടനില്ല, ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. അങ്ങനെ ഞങ്ങളിനി ഇത് കഴിക്കാനായിട്ട് പോവാട്ടോ. അപ്പോൾ മുട്ട ഉണ്ടാക്കി കഴിയുമ്പോൾ അത് വെച്ചിട്ടൊരു റാട്ടൊക്കെ കാണിക്കണ്ടേ. അങ്ങനെ അതും എടുത്തുകൊണ്ട് ചേട്ടയുടെ അടുത്ത് പോയി. ഞങ്ങൾ രണ്ടുപേരുടെ സിനിമ ഒരു സീരീസ് ഇട്ടിട്ടുണ്ടായിരുന്നേ. ആ സീരീസിൻ്റെ പേര് ഞാൻ മറന്നുപോയി. പക്ഷേ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെ നായകനും നായകൻ്റെ അനിയനും ഒരു പെണ്ണുണ്ട്. അവർ മൂന്ന് പേരും കൂടെ ഒരു നിധി കണ്ടുപിടിക്കാൻ പോകുന്ന ഒരു സീരീസാണ്. പക്ഷെ നല്ല ഇൻട്രസ്റ്റിംഗ് ആട്ടോ, നമുക്ക് കണ്ടിരിക്കാൻ പറ്റും. എന്തായിരിക്കും അടുത്തത്, എന്തായിരിക്കും അടുത്തതെന്നൊക്കെ ഇങ്ങനെ നമ്മൾ നോക്കിയിരിക്കും. അങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് മുട്ടയും കഴിച്ചു. കഴിച്ച് കഴിഞ്ഞിട്ട് ഇനി നേരെ പോകണം കേട്ടോ. ഇപ്പം തന്നെ സമയം ഒരു 6 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി പെട്ടെന്ന് മുട്ട കഴിച്ചിട്ട് നീലൂട്ടനെ പോയി വിളിച്ചോണ്ട് വരണം കേട്ടോ. അങ്ങനെ മുട്ടയും കഴിച്ച് കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിതാ പോവാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഇനി ഹെൽമെറ്റ് വെക്കുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. മുടി കെട്ടി കഴിയുമ്പം ഭയങ്കര അലമ്പാവും. മുടി നല്ല രീതിയിൽ കെട്ടി വെക്കും, ഹെൽമെറ്റ് അങ്ങോട്ട് വെക്കുമ്പോൾ മൊത്തത്തിൽ കുളമാവും. അതാണ് എൻ്റെ അവസ്ഥ. എല്ലാവരുടെയും അവസ്ഥ ഇങ്ങനെ ആയിരിക്കുമല്ലേ? ഹെൽമെറ്റ് വെക്കുന്നത് ഭയങ്കര ബോറായിരിക്കും. പിന്നെ പെറ്റി കിട്ടും ഗൈസ്, അതുകൊണ്ടാണ് വെക്കുന്നത്. പിന്നെ നമ്മൾ പോകുന്ന വഴിക്ക് ഇതാ ഇവിടെ ഒരു അമ്പലമുണ്ട്, മുരുകൻ കോവിലുണ്ട്. അവിടെ ഉത്സവം നടക്കുമായിരുന്നു. അപ്പോൾ റോഡിൽ മൊത്തം നല്ല റിബണൊക്കെ കെട്ടി ലൈറ്റൊക്കെ ഇട്ട് അടിപൊളിയായിരുന്നു. അപ്പോൾ അവിടെ നിന്നും അതൊക്കെ കണ്ട് വീഡിയോ ഒക്കെ എടുത്തത് ഇതാട്ടോ അമ്പലം. അതിൻ്റെ ഉള്ളിലോട്ട് കാണുന്നത് അമ്പലം. അങ്ങനെ ഞങ്ങൾ നേരെ പോയി അമ്പലത്തിൽ കയറാനായിട്ട്. എനിക്ക് അമ്പലത്തിൽ കയറാനായിട്ട് പറ്റത്തില്ലേ, അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ നേരെ പോയി. എങ്ങനെയെങ്കിലും പെട്ടെന്ന് നീലൂട്ടൻ്റെ അടുത്ത് അങ്ങ് എത്തിയാൽ മതി എന്നുള്ള ഇതിൽ. പിന്നെ ഞാൻ ആ റിബൺ മൊത്തം എടുത്തു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് അങ്ങനെ എന്താ പറയുക, ഡെക്കറേറ്റ് ചെയ്ത് വെച്ചേക്കുന്ന കാണാനായിട്ട് റോഡ് നല്ല ഭംഗിയില്ലേ. ചുമപ്പാന്നോ ഇത് ഓറഞ്ച് കളറാന്നോ എന്തോ ആയാലും നല്ല ഭംഗിയുണ്ടായിരുന്നു. അങ്ങനെ നേരെ ഞങ്ങൾ ഒരു അരമണിക്കൂറൊക്കെ എടുക്കും കേട്ടോ വീട്ടിലെത്താൻ. അങ്ങനെ വീട്ടിലെത്തിയപ്പോൾ ഒരാൾ വെളിയിൽ സിറ്റ് ഔട്ടിലോട്ട് ഇറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ചോദിച്ചു ആരാന്നേ, ആരാന്ന് ചോദിച്ചിട്ട് ഞാൻ ചോദിച്ചു, മോനെ ഇവിടെ ആളില്ലയോ, ഒരു കാര്യം ചോദിക്കാനായിരുന്നു വിളിക്കാൻ പറഞ്ഞ്. അങ്ങനെ അവർ ഇറങ്ങി വന്നു. പിന്നെ ഓടി വന്ന് ചേട്ടായിയുടെ അടുത്ത് കയറി കെട്ടിപ്പിടിച്ച് ദാ കിടക്കുന്നു. അപ്പം വരുന്നില്ല എന്നൊക്കെ ആദ്യം പറഞ്ഞായിരുന്നേ, പിന്നെ വരാനൊക്കെ തയ്യാറായി ആള്, വലിയ വഴക്കൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോവാട്ടോ ഇനി. അപ്പോൾ അവൻ്റെ തുണി അമ്മ പറഞ്ഞു ഇവിടെ വെച്ചേക്ക്, ഇനി അടുത്ത ആഴ്ച വരുമല്ലോ.
അപ്പം ഞങ്ങളിപ്പോൾ തീരുമാനിച്ചേക്കുന്നത് അവനിപ്പോൾ കരയുന്നൊന്നുമില്ലല്ലോ, അവനിഷ്ടമാണല്ലോ നിൽക്കുക. അപ്പോൾ വിചാരിച്ചു ശനിയാഴ്ച വൈകിട്ട് കൊണ്ടുവന്ന് ആക്കിയിട്ട് അമ്മയുടെ അടുത്താക്കിയിട്ട് ഞായറാഴ്ച വൈകിട്ട് തിരിച്ച് വിളിച്ചോണ്ട് പോകാമെന്നുള്ള പ്ലാനിങ്ങിലാണ് ഇപ്പോൾ കേട്ടോ. ഇങ്ങനെ ഇപ്പം അങ്ങനെ തീരുമാനിച്ചേക്കുന്നത്. അപ്പം ഞങ്ങളിനി നേരെ വീട്ടിലോട്ട് പോവാട്ടോ. എനിക്കൊരു പേടിയുണ്ടായിരുന്നു, ഇനി ഞങ്ങളുടെ കൂടെ വരുമോ കരയുമോ എന്നൊക്കെ ഒരു പേടിയുണ്ടായിരുന്നു. പക്ഷെ ഇല്ല കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ തിരിച്ചു വരിക. ചേച്ചി വന്നിട്ടില്ലായിരുന്നു കേട്ടോ, ചേച്ചി ജോലിക്ക് പോയേക്കുമായിരുന്നു. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ വന്നു ഗൈസ്. നീലൂട്ടൻ ഞങ്ങളുടെ കൂടെ തിരിച്ചു വന്നു. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം ഗൈസ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻസ് ഒക്കെ അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.